Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ രാവിലെ ചെടിക്ക് വെള്ളം ഒഴിക്കുക. നേരം മാഷ് വരുന്നുണ്ട്. നേരം കമലം മാഷിന് ചായ കൊണ്ട് കൊടുക്കുക. വേദ മാഷിനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, ഇതൊക്കെ തനിക്ക് ചെയ്തൂടെ, പൊക്കോ, ഇത് ഞാൻ ചെയ്തോളാം. ഇത് കേട്ട് വേദ പറയുക, അത് കുഴപ്പമില്ല മാഷെ, വെള്ളം ഒഴിച്ച് തീർന്നു. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോവുക. നേരം കമലം മാഷിനോട് പറയുന്നുണ്ട്, വേദ മോളിവിടെ വന്ന ശേഷം ഈ വീടിനൊരു അടുക്കും ചിട്ടയും വന്നതുപോലെയാ അല്ലേ മാഷേ? ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ വിക്രമിന് ചായ കൊണ്ട് കൊടുക്കുക. മുറിയിൽ ഷർട്ടൊക്കെ വാരി വലിച്ചിട്ടേക്കുക. ഇത് കണ്ട് വേദ ചായ അവിടെ വെച്ച ശേഷം മുറിയിൽ കിടന്ന ഷർട്ടെല്ലാം എടുക്കുന്നുണ്ട്. നേരെ വിക്രം നല്ല ഉറക്കവാ. വേദ അതെല്ലാം എടുത്ത് വെള്ളത്തിൽ കൊണ്ട് മുക്കി വെക്കുക. എന്നിട്ട് വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രമിനെ തട്ടി വിളിക്കുക. എന്നിട്ട് ചായ കൊടുക്കുക. വിക്രം അത് വാങ്ങി കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇപ്പൊ ഈ മുറി കാണാൻ എന്ത് നല്ല വെളിച്ചവാ. ആ ഷർട്ടും തുണിയും എല്ലാം ഇങ്ങനെ നിരന്ന് കിടന്നപ്പോ ഈ മുറി ഒരു കൂതറ ലുക്കായിരുന്നു. ഇപ്പോഴാ ശരിക്കും ഇത് മുറിയായത്. അപ്പോഴേക്കും വിക്രം നോക്കുമ്പോ ഷർട്ടൊന്നും കാണുന്നില്ല. ഇത് കണ്ട് ദേഷ്യത്തിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇട്ടിരുന്ന ഷർട്ടൊക്കെ എന്ത് ചെയ്തടി? സത്യം പറ, നിന്നോട് ആര് പറഞ്ഞു എന്റെ ഷർട്ടൊക്കെ എടുക്കാൻ? ഇത് കേട്ട് വേദ പറയുക, അതെല്ലാം നനയ്ക്കാത്ത ഷർട്ടാ, അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ കൊണ്ട് മുക്കി, അതിനി നനയ്ക്കാതെ ഇടാൻ കഴിയില്ല. നിങ്ങൾ രാവിലെ ദേഷ്യം കാണിക്കാതെ ആ ചായ കുടിക്ക്. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ ഇന്നലെ നനച്ചിട്ട് ഷർട്ടാ. നേരെ വേദ പറയുന്നുണ്ട്, ആ അലമാരയിൽ കുറെ ഷർട്ട് ഇരിപ്പുണ്ടല്ലോ, ഓണത്തിനൊക്കെ അമ്മ മേടിച്ചു തന്നത്, അതവിടെ കാണാനാണോ വെച്ചേക്കുന്നത്, അതെടുത്തിട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാടി, നീ എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ, ബാധ പോലെ കൂടിയേക്കുവാ ഏതാളം. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതെ ചായ കുടിച്ച് തീർന്നെങ്കിൽ ആ ഷർട്ടൊക്കെ വന്ന് നനച്ചിട്, വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, അങ്ങനെങ്കിലും നിങ്ങൾ ദേഹം അനങ്ങട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് പോവുക. ഇത് കണ്ട് ദേഷ്യ വേദ ചവിട്ടാനായി ആലിങ്ങനെ പൊക്കണുണ്ട്. വേദ ഉടനെ തിരിഞ്ഞു നോക്കുക. ഉടനെ വിക്രം വേദയെ മൈൻഡ് ചെയ്യാതെ നിൽക്കും. ദർശന് വേറെ കല്യാണത്തെക്കുറിച്ച് വീട്ടുകാർ സംസാരിക്കുന്നുണ്ട്. നേരം ദർശൻ പറയുന്നുണ്ട്, എനിക്കിപ്പോ കല്യാണം വേണ്ട, കഴിക്കാൻ തോന്നുമ്പോ ഞാൻ നിങ്ങളോട് പറഞ്ഞോളാം. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ മുറിയിലോട്ട് പോകുന്നുണ്ട്. ദർശൻ ഫോൺ എടുത്ത് വേദയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുക. അന്നേരം ദർശന്റെ അമ്മ മുറിയിലോട്ട് വരുന്നുണ്ട്. ദർശൻ ഫോണിൽ വേദയെ നോക്കിക്കൊണ്ടിരിക്കുന്നത് അമ്മ കാണുന്നുണ്ട്. ഇത് കണ്ട് ചോദിക്കുക, വേദയെ നീ ഇതുവരെ മറന്നില്ലേ, ഇതുകൊണ്ടാണോ വേറെ കല്യാണത്തിന് സമ്മതിക്കാത്തത്? ഇത് കേട്ട് ദർശനൊന്നും മിണ്ടുന്നില്ല. ദർശന്റെ അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശങ്കരനെ ഫോൺ ചെയ്യുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മകൻ ഇപ്പോഴും വേദയെക്കുറിച്ചുള്ള ഓർമ്മകളാ. ദർശന്റെ ജീവിതത്തിൽ നിന്നും വേദ പോയിട്ട് ദർശന് വേദയെ മറക്കാൻ പറ്റുന്നില്ല. ദർശനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, വേദ ഒരിക്കലും ദർശന്റെ ജീവിതത്തിൽ ഇനി വരില്ല എന്ന് മോനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞിട്ട് ദർശന്റെ അമ്മ ഫോൺ കട്ട് ചെയ്യുക. ശങ്കരനാരായണൻ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം പറയുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, അച്ഛനോട് ഞാനൊരു കാര്യം പറയട്ടെ, ആ വിക്രമിന്റെ അച്ഛൻ ഒരു മാഷ. വിക്രമിന് ആ വീട്ടിൽ എടിയുള്ളത് ആ മാഷിനെയാ. മകൻ വഴിതെറ്റി പോയത് കൊണ്ട് വിക്രമിനോട് സംസാരിക്കുകയോ മിണ്ടത്തോ ഇല്ല. അയാളോട് വേദ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ മാഷിനോട് പറഞ്ഞാലോ? ഇത് കേട്ട് ശങ്കരൻ നായർ പറയുന്നുണ്ട്, എന്നാ അയാളെ പോയി കാണാം. വിക്രം തുണി നനയ്ക്കുന്നത് കണ്ട് കമലവും ശ്രീജയും ചിരിക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, ബാക്കി തുണി ഞാൻ നനയ്ക്കാം, ഓൻ പോയി കുളിക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേണ്ടമ്മേ ഞാൻ തന്നെ നനച്ചോളാം. വേദിയെ നോക്കി പറയുവാ വിക്രം. അന്നേരം മാഷി പറമ്പിലോട്ട് പോകുന്നുണ്ട്. കമലം മാഷിനോട് പറയുക, ഞാനും വരാം മാഷേ. അന്നേരം മാഷി പറയുന്നുണ്ട്, വേണ്ട ഞാൻ പൊക്കോളാം, തനിക്ക് കാല് വയ്യാത്തതല്ലേ, എനിക്ക് ആരോഗ്യമുള്ളതുവരെ ഞാനും അധ്വാനിക്കും, അതാ എന്റെ ശീലം. വിക്രമിന്റെ മുഖത്ത് നോക്കി മാഷ് പറഞ്ഞിട്ട് പോകുന്ന നേരം കമല വിക്രമിനെ നോക്കണുണ്ട്. വിക്രം കമലത്തെയും മാഷ് പറമ്പിലോട്ട് നടക്കുക. നേരം ഒരു കാർ മാഷിന്റെ അടുത്ത് കൊണ്ട് നിർത്തുക. ഇത് കണ്ട് മാഷ് ഇവിടെ നിൽക്കണുണ്ട്. ഡോറ് തുറന്ന് ഒരാൾ ഇറങ്ങുന്നുണ്ട്. അത് വേദയുടെ അച്ഛൻ ശങ്കരനാരായണനായിരുന്നു. അപ്പോഴേക്കും ശ്രീകാന്തും ഇറങ്ങുക. ഇത് കണ്ട് മാഷ് അവരോട് ചോദിക്കുക, നിങ്ങളൊക്കെ ആരാ? അന്നേരം ശ്രീകാന്ത് പറയുക, ഇത് വേദയുടെ അച്ഛനാ മിസ്റ്റർ ശങ്കരനാരായണൻ, ഞാൻ വേദയുടെ ഏട്ടൻ ശ്രീകാന്ത്. ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. നേരം വേദയുടെ അച്ഛൻ പറയുക, ശ്രീകാന്തേ നീ കാറിന്റെ അകത്തിരുന്നോ, എനിക്ക് സുധാകരൻ മാഷിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് കാറിലോട്ട് കയറുന്നുണ്ട്. അന്നേരം സുധാകരൻ മാഷ് ശങ്കരനോട് ചോദിക്കുന്നുണ്ട്, സാറിനെ പോലെ വലിയ പൊസിഷനിലുള്ള ഒരാളോട് സംസാരിക്കേണ്ട രീതിയെല്ലാം എനിക്കറിയാം, പക്ഷെ ആ സാഹചര്യമല്ല എനിക്ക്. സാറിനെ ഇങ്ങനെ ആദ്യമായി കാണുക, സാറിനോടുള്ള ബഹുമാനത്തിൽ പറയുക, ഞങ്ങൾ ഒരിക്കലും സാറിന്റെ മകളെ എന്റെ വീട്ടിൽ പിടിച്ചു നിർത്തിയിട്ടില്ല. എപ്പോ വേണമെങ്കിലും ആ കുട്ടിക്ക് സാറിന്റെ അടുത്തേക്ക് വരാം, ഞങ്ങൾ ഒരു തടസ്സമല്ല, എന്റെ മകൻ വിക്രമും. ഇത് കേട്ട് ശങ്കരൻ പറയുക, മാഷിനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ മകനൊരു ഗുണ്ടയാണെന്ന് എനിക്ക് നന്നായി അറിയാം. എന്റെ മകളുടെ ജീവിതം നിങ്ങളുടെ മകന്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന് എനിക്ക് ഉറപ്പില്ല. എന്റെ മകളെ ഞാൻ പൊന്നുപോലെയാ നോക്കിയത്, ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത് കേട്ട് സുധാകരൻ മാഷ് പറയുക, ആ സാറിനോട് പറഞ്ഞല്ലോ ആ കുട്ടിയെ ബലമായി പിടിച്ചുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ കെട്ടിയ ആലി ഒന്നുകൊണ്ട് മാത്രമാ എന്റെ മകൾ നിങ്ങളുടെ വീട്ടിൽ നിൽക്കണത്. നിങ്ങളുടെ മകന്റെ ഭാര്യയായി. ഇത് നിങ്ങളുടെ വീടല്ലേ, നിങ്ങൾക്ക് പറഞ്ഞൂടെ വേദയോട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ? ഒരു അച്ഛന്റെ അപേക്ഷയാണ്, തള്ളിക്കളയരുത്. മാഷ് പറഞ്ഞാൽ എന്റെ മകൾ ചിലപ്പോൾ അനുസരിച്ചേക്കും. മാഷല്ലേ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കുന്നത്. വിക്രമിന് വേദയെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എന്റെ മോളുടെ ഭാവി ജീവിതവും ഞാൻ നോക്കണ്ടേ? എത്ര കാലം ഇങ്ങനെ പോവെന്നാ? ആ മാഷിന്റെ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും എന്റെ മകളെ എനിക്ക് തിരിച്ചു തരണം. മാഷ് വിചാരിച്ചാലേ നടക്കൂ. ശങ്കരൻ തൊഴുതുകൊണ്ട് മാഷിനോട് പറയുക. ഇത് കേട്ട് മാഷ് കൈ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ മുന്നിൽ ഇങ്ങനെയൊന്നും പറയില്ല സാർ, സാറൊരു ജില്ലാ ജഡ്ജിയാ, ഞാനൊരു അധ്യാപകനും, ഇങ്ങനൊന്നും എന്നോട് പറയാൻ പാടില്ല. ഇത് കേട്ട് ശങ്കരൻ പറയുക, എന്റെ മകൾക്ക് വേണ്ടി ആരുടെ മുന്നിൽ തലകുനിക്കാൻ എനിക്ക് മടിയില്ല. ഏത് പോയ അന്നു മുതൽ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല. ഒരച്ഛന്റെ വേദന ആരേക്കാളും മാഷിന് മനസ്സിലാവില്ലേ? ഇത് കേട്ട് സുധാകരൻ മാഷ് പറയുക, സാറ് വിഷമിക്കണ്ട, ഞാൻ വേദയോട് സംസാരിക്കാം, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതി ഞാൻ പറയാം. ഇത്രയും പറഞ്ഞിട്ട് മാഷ് നടന്നു പോവുക. ശങ്കരൻ കാറിലോട്ട് കയറുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ചോദിക്കുക, അയാള് എന്താച്ചാ പറഞ്ഞത്? ശങ്കരൻ പറയുന്നുണ്ട്, ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. വിക്രം പുതിയ ഷർട്ടൊക്കെ ഇട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി നിൽക്കുക. അന്നേരം കമലം കണ്ടിട്ട് പറയുക, ഈ ഷർട്ട് ഇട്ടപ്പോ എന്ത് രസവാ, ഇത് ഞാൻ നിനക്ക് വാങ്ങി തന്നതല്ലേ, ഇതൊക്കെ വെച്ചിട്ടാണോ പഴഞ്ചൻ ഷർട്ടും ഇട്ട് നടക്കുന്നേ? ഇപ്പൊ എന്റെ മോനെ കാണാൻ എന്ത് രസവാ അല്ലേ ശ്രീജെ? ഇത് കേട്ട് വിക്രം പറയുക, കാപ്പി എടുക്കമ്മേ, എനിക്ക് വിശക്കുന്നു. എന്നിട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. വേദ അപ്പൊ പറയുക, അപ്പൊ നിങ്ങളെ കാണാൻ സൂപ്പറാ, എവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്നു ഈ ഭംഗിയൊക്കെ, ഇപ്പോൾ നിങ്ങളെ കാണാൻ നല്ല ലുക്കാ, ഏത് പെണ്ണും ഒന്ന് നോക്കി നിൽക്കും. ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, എന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല, ഒന്ന് ബോഡി. ഇത്രയും പറഞ്ഞിട്ട് അകത്തോട്ട് പോകുക വിക്രം. എന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ച് വീട്ടിലോട്ട് കയറുന്നുണ്ട്. അന്നേരം വേദ പറയുക, അതെ ഈ ലുക്കിൽ തന്നെ തിരിച്ചു വരണം കേട്ടോ, ഞാൻ ഉദ്ദേശിച്ചത് തല്ല് കൂടാൻ പോവാതെ നല്ല കുട്ടിയായിട്ട് വരാനാ. ഇത് കേട്ട് വിക്രം പറയുക, ഇത് പറയാൻ നീ ആരാടി, നീ എന്റെ കാര്യം നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നേരെ വേദ പറയും, പെട്ടെന്ന് വരണേ. വിക്രം പറയുന്നുണ്ട്, ഓടി വേതാളം. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. മാഷ് പറമ്പിൽ ജോലി ചെയ്തോണ്ട് നിൽക്കുക. മാഷ് വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കമലം വേദയെക്കുറിച്ച് പറഞ്ഞത് എല്ലാം. എന്നിട്ട് മാഷ് പെട്ടെന്ന് വീട്ടിലോട്ട് വരുക. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ മാഷെ നേരത്തെ വന്നത്? അല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചാലും വരാത്ത ആളല്ലേ, എന്താ മാഷെ സുഖമില്ലേ? ഇത് കേട്ട് മാഷ് പറയുക, എനിക്കൊന്നുമില്ലടോ. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അകത്തോട്ട് പോണുണ്ട്. വേദ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കമലത്തോട് പറയുക, എനിക്കും തോന്നി അമ്മേ, മാഷിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ട്. കമലം പറയുന്നുണ്ട്, വിക്രമിനെ വിചാരിച്ചിട്ടാവും മോള് വിക്രമിന്റെ ജീവിതത്തിൽ വന്ന ശേഷം എനിക്ക് ആ പഴയ പേടിയൊന്നുമില്ല, അവൻ നന്നാവും എന്നൊരു തോന്നൽ എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ഇത് കേട്ട് വേദ പറയും, വിക്രമിന്റെ കൂടെ അങ്ങനെ എന്നും ഉണ്ടാവും അമ്മേ, ആ പഴയ വിക്രമിനെ അമ്മയുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരും. ഇത് മാഷ് കേൾക്കുന്നുണ്ടായിരുന്നു. ഉടനെ മാഷ് മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം കമലം മാഷിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. പക്ഷെ കമലത്തോട് പറയുക, ഞാനിവിടെ ഇരിക്കെ. വേദയുടെ അച്ഛൻ പറഞ്ഞതെല്ലാം കമലത്തിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് കമൽ വിഷമിച്ചിരിക്കുക. നേരം മാഷ് പറയുന്നുണ്ട്, നമ്മള് മക്കൾക്ക് വേണ്ടി സ്വാർത്ഥരാവാൻ പാടില്ലടോ, നമ്മുടെ മകനെ പോലെ സങ്കടപ്പെടുന്ന മറ്റൊരച്ഛനും അമ്മയുണ്ട്. വേദ ആലോചിച്ച് ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം വേണം, അതുകൊണ്ട് വിക്രമിന്റെ ജീവിതത്തിൽ നിന്ന് ആ കുട്ടി പോട്ടെ. ഇത് കേട്ട് കമലം പറയുക, അമ്മ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല മാഷെ. മാഷ് പറയുന്നുണ്ട്, ഞാനിത് അമ്മയോട് പറയണ്ട, പതുക്കെ സാവധാനം ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടുന്ന് പോകുന്നുണ്ട്. കമലം വിഷമിച്ചിരിക്കും. വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. വിക്രം ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് ഒക്കെ വിക്രമിനെ അമ്പരന്ന് നോക്കുക. ഇത് കണ്ട് വിക്രം അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിതെന്താ എന്നെ ആദ്യമായിട്ട് കാണുന്നത് പോലെ നോക്കുന്നത്, ഇതിനു മുന്നേ കണ്ടിട്ടില്ലേ? ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്നെ കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഈ കോലത്തിലാണോ നീ അല്ലെങ്കിൽ വരുന്നത്? ഇത് ചെത്ത് സ്റ്റൈല് അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇതൊക്കെ വെച്ചിട്ടാണോ ചീത്ത ഷർട്ട് ഇട്ട് നടക്കുന്നത്? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത് പുതിയ ഷർട്ടാ, അതുകൊണ്ടാ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. നേരെ അവർ ചോദിക്കുന്നുണ്ട്, എന്റെ ഭാര്യ എടുത്ത് തന്നതാണോ? എന്തായാലും കലക്കിയിട്ടുണ്ട്. ഇത് കേട്ട് വിക്രം ഒന്നും പറയുന്നില്ല. ഫ്രണ്ട്സ് പറയുക, അവള് മിടുക്കിയ, നിന്റെ ഭാര്യ എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തില്ലേ, ഇനിയെങ്കിലും നീ അവളെ സ്നേഹിക്ക്, സ്വന്തം ഭാര്യയെ അംഗീകരിക്ക്. ഇത് കേട്ട് വിക്രം ഒന്നും പറയാണ്ട് ഏതെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരെ ഫ്രണ്ട്സ് പറയുക, അവ ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടോ, അപ്പോൾ അവന്റെ മനസ്സിലോട് ഇഷ്ടമൊക്കെ ഉണ്ട്. ഇത് കേട്ട് വിക്രം പറയും, എനിക്കോ ആ വേതാളത്തിനെയോ അത് ഈ ജന്മം തോന്നില്ല. എന്നിട്ട് വിക്രം ചെറുതായി പുഞ്ചിരിക്കുന്നുണ്ട്. വേദ നടന്നു പോകുന്ന സമയം മാഷ് വേദയെ വിളിക്കും, കുട്ടിയൊന്ന് നിക്ക്. വേദ ചോദിക്കുന്നുണ്ട്, എന്താ മാഷെ? നേരെ മാഷ് പറയുക, കുട്ടി ഇവിടെ വന്നിട്ട് ഒത്തിരി നാളുകളായി, എന്നിട്ടും വിക്രമിന്റെ മനസ്സിൽ കുട്ടിയോടൊരു സ്നേഹമോ ഭാര്യയാണെന്ന ഒരു തോന്നലോ ഉണ്ടായിട്ടില്ല. അതിനർത്ഥം അവന് കുട്ടിയെ ഇഷ്ടമല്ലെന്ന് തന്നെയാ. അങ്ങനെയുള്ളപ്പോ കുട്ടിയെ താലിയുടെ കാര്യവും പറഞ്ഞു ഇവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട് വേദ ചോദിക്കും, മാഷെന്താ ഇപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നേ? നേരെ മാഷ് പറയുക, കുട്ടി ഞാൻ പറയുന്നത് കേൾക്ക്, കുട്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, കുട്ടിയുടെ വീട്ടിലേക്ക് തിരിച്ചു പോകൂ, ഇതെന്റെ വീടാണ്, ഇനി ഇവിടെ താമസിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അല്ലെങ്കിൽ വിക്രം അംഗീകരിക്കട്ടെ കുട്ടി ഭാര്യയാണെന്ന്, അതുവരെ കുട്ടി ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല, കുട്ടിയുടെ വീട്ടിലേക്ക് പൊക്കോളൂ. ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയെ. നന്ദിനി ഇത് കേട്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നിൽക്കുന്നുണ്ട്. ഡ്രസ്സും ബാഗെല്ലാം എടുത്ത് കുട്ടിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇത് കേട്ട് വേദ കമലത്തോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തമ്മേ ഒന്നും മിണ്ടാത്തെ? ഇത് കേട്ട് കമല മാഷിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോള് പൊക്കോ, ഈ വീട്ടിൽ ഇനി നിൽക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് കമലം കരഞ്ഞുകൊണ്ട് അകത്തോട്ട് പോണുണ്ട്. മാഷും ഒന്നും പറയാതെ പോവുക. അന്നേരം മാഷിനോട് പറയുവാ വേദ, ഞാൻ ഇവിടുന്ന് പോവാ മാഷെ, വിക്രം വന്നതിന് ശേഷം, അതുവരെ ഞാൻ ഇവിടെ ഇരുന്നോട്ടെ. ഇത് കേട്ട് മാഷ് ഒന്നും പറയുന്നില്ല. വേദ ബാഗൊക്കെ എടുത്ത് ലൈബ്രറിയിൽ പോയിരിക്കുക. രാത്രിയായപ്പോൾ വിക്രം വരുന്നുണ്ട്. വിക്രമിനെ കണ്ടത് വേദ ബാഗൊക്കെ എടുത്ത് വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുക, എങ്ങോട്ടാ രാത്രി ബാഗൊക്കെ ആയിട്ട്? എന്റെ മുറിയിലോട്ടാണോ? അത് നടക്കില്ല. അങ്ങോട്ട് താമസം മാറാനാണെങ്കിൽ അത് മോളുടെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. ഇത് കേട്ട് വേദ പറയുക, ഞാൻ വിക്രമിനെ കാത്തിരിക്കുമായിരുന്നു, ഞാൻ ഇവിടുന്ന് പോവാ എന്റെ വീട്ടിലോട്ട്. ഇത് കേട്ട് വിക്രം ഒരു നിമിഷം അമ്പരം നിൽക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെന്താ പെട്ടെന്ന്? ഇത്രയും നാൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകില്ലെന്നല്ലേ? ഇപ്പൊ നിനക്ക് താലിയുടെ വിലയൊക്കെ മനസ്സിലായോ? ഇത് കേട്ട് വേദ പറയും, മാഷിന്റെ വീട്ടിൽ നിന്ന് മാഷ് ഇറങ്ങി പോവാൻ പറഞ്ഞെന്നോട്. വിക്രമിനിപ്പോ സന്തോഷായോ? വേദ കരഞ്ഞോണ്ട് പറയും. ഇത് കേട്ട് വിക്രമിന് എന്ത് പറയണമെന്നറിയാതെ വേദയെ നോക്കണുണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടാ നിൽക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പോവാ വിക്രം, വിക്രമിനെ അംഗീകരിക്കാതെ മാഷിനെ ഈ വീട്ടിൽ നിർത്തില്ല. ഞാൻ എന്ത് ചെയ്യാനാ വിക്രമിനെ കാത്ത ഇത്ര നേരം ഇവിടെ നിന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്നാ വണ്ടിയിലോട്ട് കയറി, വീട്ടിൽ ഞാൻ കൊണ്ടുവിടാം, ഈ രാത്രി ഒറ്റയ്ക്ക് പോണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അപ്പൊ ഞാൻ പോകുന്നതിൽ നിനക്ക് സന്തോഷമാണല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനല്ലല്ലോ നീയല്ലേ പോണോന്ന് പറയുന്നത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, മാഷിനോട് പറയും ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് മാഷ് കേക്ക് പറയും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്നാ ശരി ഞാൻ പോവാ, പക്ഷെ വീട്ടിലോട്ടല്ല, എങ്ങോട്ടെങ്കിലും. ഇനി ഒരിക്കലും നിങ്ങൾ എന്നെ കാണില്ല. ഇത് കേട്ട് വിക്രം അകച്ചു നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ പോകാനായി നിൽക്കുക. അന്നേരം വിക്രം വേദയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എങ്ങോട്ട് പോണ്ട, നീ ഈ വീട്ടിൽ താമസി, അച്ഛനോട് ഞാൻ പറഞ്ഞോളാം, ഞാൻ ഒരിക്കലും നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല. അച്ഛനല്ല, ഞാനാ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്, ഞാൻ പറയുമ്പോൾ നീ കേട്ടാ മതി. ഇത് കേട്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കണേ. അന്നേരം മാഷും കമലൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം മാഷിനോട് പറയുക, ഇവളെന്റെ ഭാര്യയായിട്ടാ ഇത്രയും നാൾ ഇവിടെ താമസിച്ചത്, ഇനി അങ്ങോട്ട് വിക്രമിന്റെ ഭാര്യയായി തന്നെ ഇവളിവിടെ ജീവിക്കും. ഇവളെ ഇവിടെ നിന്നും ഇറക്കി വിടാൻ എനിക്കല്ലാതെ വേറെ ആർക്കും അവകാശമില്ല. നീ വേഗം കൊണ്ട് അകത്തേക്ക് പോ. വേദയെ നോക്കി വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേഗത്തോട്ട് പോകുന്നുണ്ട്. മാഷപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. കമലം ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കും. വിക്രം മാഷിനെ നോക്കി അവിടെ നിന്ന് പോണു.